ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലവലോലിക്ക ഉപ്പുവെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. ഇതിന്റെ പുളിയൊക്കെ ഒന്ന് മാറിയിട്ട് ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇനി നമുക്കിത് അച്ചാറിടാം. വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ കടുക് പൊട്ടിച്ച് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്നപ്പോഴേ ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കിയേ. ഇനി നമുക്കിതിലേക്ക് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുത്തു, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. മുളക് പൊടി നന്നായിട്ടൊന്ന് മൂത്ത് വന്നപ്പോൾ ഉപ്പും കായവും കൂടെ ചേർത്ത് കൊടുത്തു. ഉപ്പ് ഞാൻ വളരെ കുറച്ചേ ചേർത്തിട്ടുള്ളേ, കാരണം നമ്മൾ ലവലോലിക്ക ഓൾറെഡി ഉപ്പുവെള്ളത്തിലിട്ട് വെച്ചിരുന്നതായതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് ഇനിയും വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ലേശം ഉപ്പിട്ടെന്നേ ഉള്ളൂ, മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലേശം വിനേഗറും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ലവലോലിക്കയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ടേ. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ അച്ചാർ ദേ വെള്ളമൊക്കെ ഇറങ്ങി ഈ ഒരു ഭാഗത്തിലെത്തും. അപ്പോൾ ഇത്രയേ ഉള്ളൂ.